വി എസ് ജോയിയും ആര്യാടൻ ഷൗക്കത്തും നേർക്കുനേർ, മൂന്നാമനെ തേടി കോൺഗ്രസ്. Nilambur ഉപതെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുമ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസിന് അപ്രതീക്ഷിത പ്രതിസന്ധി. മലപ്പുറം ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്നാവശ്യപ്പെട്ട് പി വി അൻവറും ജമാഅത്തെ ഇസ്ലാമിയും രംഗത്തെത്തിയിരുന്നു. എന്നാൽ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ച് കളത്തിലിറങ്ങിയ K P C C general secretary Aryadan Shoukath പിന്മാറാൻ തയ്യാറല്ലെന്ന സാഹചര്യവുമാണ് കോൺഗ്രസിലെ പുതിയ പ്രതിസന്ധി. ഈ സാഹചര്യത്തിൽ മൂന്നാമതൊരു പേരിനെക്കുറിച്ചുള്ള ചർച്ചകൾ കോൺഗ്രസിൽ ആരംഭിച്ചതായാണ് റിപ്പോർട്ടുകൾ. രണ്ടു തവണ കൈവിട്ടുപോയ മണ്ഡലത്തിൽ ഇത്തവണ എല്ലാ ഘടകങ്ങളും അനുകൂലമാണെന്ന് യു ഡി എഫ് വിലയിരുത്തുമ്പോഴും സ്ഥാനാർത്ഥി നിർണയം കീറാമുട്ടിയായി തുടരുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഈ ആഴ്ച ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. അന്ന് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. D C C president V S Joy, K P C C secretary Aryadan Shoukath എന്നിവരാണ് സ്ഥാനാർത്ഥി കസേരയ്ക്കായി പിടിമുറുക്കുന്നത്. രണ്ടുപേരും പിന്മാറാൻ സന്നദ്ധരല്ല. കോൺഗ്രസ് മണ്ഡലത്തിൽ നേടിയ സർവേയിൽ ജോയിക്കാണ് കൂടുതൽ പിന്തുണ ലഭിച്ചത്. അതേസമയം സീറ്റ് വേണമെന്ന വാശിയിൽ തന്നെ തുടരുകയാണ് ആര്യാടൻ ഷൗക്കത്ത്. സ്ഥാനാർത്ഥി നിർണയം കീറാമുട്ടിയായ സ്ഥിതിക്കാണ് കോൺഗ്രസ് പട്ടികയിൽ മൂന്നാമതൊരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് ആലോചിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവസാന നിമിഷം കോൺഗ്രസ് പട്ടികയിൽ ട്വിസ്റ്റുണ്ടാകുമെന്നാണ് കരുതുന്നത്. K P C C secretary K P Naushad അലിയെ പോലുള്ളവർ പട്ടികയിൽ ഇടം നേടാനും സാധ്യതയേറെയാണ്. ഭരണവിരുദ്ധ വികാരം, അൻവർ ഫാക്ടർ, വെള്ളാപ്പള്ളിയുടെ വർഗീയ പരാമർശങ്ങളെ വെള്ളപൂശിയ മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾ എന്നിവയെല്ലാം മണ്ഡലത്തിൽ തങ്ങൾക്ക് അനുകൂല ഘടകമാകുമെന്നാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കോൺഗ്രസ് പ്രഖ്യാപനത്തിന് ശേഷം മാത്രമേ ഉണ്ടാകുമെന്നാണ് നേതാക്കൾ നൽകുന്ന സൂചന. മുൻകാലങ്ങളിലെ പോലെ ഐക്യമുന്നണിയിലെ അസംതൃപ്തരെ ഇറക്കി നേട്ടം കൊയ്യുന്ന രീതി ഇത്തവണ ഉണ്ടാവില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കെ ഇരു മുന്നണികൾക്കും വീര്യമുള്ള പോരാട്ടം നിലമ്പൂരിൽ നടത്തേണ്ടതുണ്ട്. പി വി അൻവർ ഇടതുമുന്നണിയുമായി ഇടഞ്ഞ് രാജിവെച്ചതോടെയാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്.